പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശയാത്രാ കണക്കുകൾ കേന്ദ്രം പുറത്തുവിട്ടു. 2022 മെയ് മുതൽ 2024 ഡിസംബർ വരെയുള്ള കാലയളവിലെ കണക്കുകളാണ് പുറത്തുവന്നത്. പ്രധാനമന്ത്രിയുടെ വിദേശയാത്രകൾക്കായി 258 കോടി രൂപ ചെലവഴിച്ചതായാണ് കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ. ഏറ്റവും കൂടുതൽ തുക ചെലവായത് 2023-ലെ അമേരിക്കൻ സന്ദർശനത്തിനെന്നാണ് കണക്ക്. ഈ യാത്രയ്ക്ക് മാത്രം 22 കോടിയിലധികം രൂപയാണ് ചെലവായത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയാണ് കണക്കുകൾ സംബന്ധിച്ച ചോദ്യം രാജ്യസഭയിൽ ഉന്നയിച്ചത്. ജൂണിലെ അമേരിക്കൻ സന്ദർശനത്തിന് 22 കോടിയിലധികം ചെലവിട്ടു. കഴിഞ്ഞ വർഷം നടത്തിയ അമേരിക്കൻ സന്ദർശനത്തിന് ചെലവിട്ടത് 15 കോടിയിലധികമാണ്. 2023 മെയ് മാസത്തിൽ പ്രധാനമന്ത്രി നടത്തിയ ജപ്പാൻ സന്ദർശനത്തിന് 17,19,33,356 രൂപ ചെലവഴിച്ചു. 2022-ൽ ഡെൻമാർക്ക്, ഫ്രാൻസ്, UAE, Uzbekistan, Indonesia എന്നീ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തി. 2023-ൽ ഓസ്ട്രേലിയ, ഈജിപ്ത്, ദക്ഷിണാഫ്രിക്ക, ഗ്രീസ് എന്നീ രാജ്യങ്ങളും മോദി സന്ദർശിച്ചു. 38 വിദേശ സന്ദർശനങ്ങൾക്കായി ആകെ ചെലവാക്കിയത് 258 കോടി രൂപയെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ കണക്കിൽ പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.